പറയുന്ന ഒരു വാക്കാ പ്രസവത്തിന് മരണവേദനയാണെന്ന്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. സത്യത്തിൽ പ്രസവത്തിന് മരണവേദന ഉണ്ടോ? ഉണ്ടോ? നമ്മളാരും പ്രസവിച്ചിട്ടില്ല. എങ്കിലും ഞാൻ പറയുന്നു, പ്രസവത്തിന് മരണവേദനയില്ല. അള്ളാഹു അവർക്ക് പ്രതിഫലം കൊടുക്കുമാറാകട്ടെ. പെണ്ണുങ്ങൾ പറയും സിറാജ് ഉസ്താദിനെ പ്രസവിക്കും, ഉമ്മാടുത്ത് പോയി ചോദിക്കാൻ ഇല്ലേ? എടോ, പ്രസവത്തിന് മരണവേദന ഇല്ല. കാരണം എന്തെന്നറിയോ? ഒരു പെണ്ണ് പ്രസവിക്കുമ്പോൾ എത്ര ഡോക്ടർ, ഒരു ഡോക്ടർ മൂന്നാല് നേഴ്സുമാരും ചുറ്റും നിൽക്കും, അല്ലെങ്കിൽ അഞ്ച് നേഴ്സുമാർ വരെ നിൽക്കും കയ്യും കാലും പിടിച്ചു കൊടുക്കാൻ. ഇത്രയല്ലേ ഉള്ളൂ. എന്നാൽ ഒരാളുടെ റൂഹ് പിടിക്കുമ്പോൾ പിടിക്കുന്ന മലക്കിൻ്റെ എണ്ണം എഴുപത് മുതൽ എഴുപതിനായിരം വരെയാണ്. എഴുപത് മുതൽ എഴുപതിനായിരം മലക്കുകൾ വരെ ഒരു മനുഷ്യന്റെ റൂഹ് പിടിക്കുമ്പോൾ അവൻ്റെ കയ്യും കാലും പിടിച്ചു വെക്കുന്ന. അപ്പം നിങ്ങൾ ചിന്തിക്ക്, പ്രസവത്തിന് മരണവേദനയുണ്ടോ? ഇല്ല. എഴുപതിനായിരം മലക്കുകൾ ഒരാളുടെ കയ്യും കാലും പിടിച്ചു വെക്കണമെങ്കിൽ അതെന്ത് വേദനയായിരിക്കും? അപ്പൊ പ്രസവത്തിന് മരണവേദനയുടെ ഒരംശമേ ഉള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നരകത്തിന്റെ തീയുടെ എഴുപതിലൊരംശമേ ദുനിയാവിലെ തീക്കുള്ളെന്ന് പറയണ പോലെ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറയുന്നു, ശൈത്താനിനോട് യുദ്ധം ചെയ്. നിങ്ങൾ നിങ്ങളൊക്കെ വാശി എല്ലാത്തിനും. ഉസ്താദ് പറഞ്ഞ അതിനപ്പുറം എന്നാ എല്ലാവർക്കും വാശിയും വൈരാഗ്യവും പറഞ്ഞാൽ കേൾക്കത്തില്ല. ഒരു ചെറുപ്പം കണ്ടത്തെ സമയമുണ്ടോപ്പാ, തേറി ഇരിക്കുവോ? അസർ നിസ്കാരം കഴിയുമ്പോൾ ഈ പള്ളിയുടെ മുമ്പിൽ ചില ഉപ്പാപ്പന്മാരിയ്ക്കത്തില്ലേ? ചില നല്ലവരുമുണ്ട്, ചില ചവന്തിന്നികളുമുണ്ട്, ഇറച്ചി തീറ്റി അല്ലേ? പള്ളിയുടെ മുമ്പിൽ ഇരുന്ന് ഇറച്ചി തിന്നുന്ന ചിലതുണ്ട്. അപ്പം ഇങ്ങനെ കുറേ ഒരു കുറച്ച് വാപ്പാമാരിങ്ങനെ പള്ളിയുടെ ഫ്രണ്ടിലിരിക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ പള്ളിയുടെ മുമ്പിൽ നിന്ന് വീടി വലിക്കുന്നുണ്ട്. അപ്പം അത് ആരടാ അവൻ? അബൂബക്കറുടെ മോനാക്കോ? അവൻ എന്താണ് ഇങ്ങനെ? ഈ പ്രായമുള്ളവർ പറയാ, അത് ആരുടെ മോനാടാ പള്ളിയുടെ മുമ്പിൽ നിന്ന് പരസ്യമായിട്ട് വീടി വലിക്കണത്? അത് ഇന്നവൻ്റെ മോനാ. അപ്പം ഇവരിങ്ങനെ ഇവനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കുട്ടിയുടെ വാപ്പാനെ കണ്ടപ്പോൾ ഈ കൂട്ടത്തിലുള്ള ഒരാൾ പറഞ്ഞു, എടാ നിന്റെ മോൻ പള്ളിയുടെ മുമ്പിൽ നിന്ന് നാട്ട് ആ പ്രായമുള്ള അത്താമാരുടെ മുമ്പിൽ നിന്ന് വീടി വലിക്കുന്നു, നീ അവനെ ഒന്ന് ഉപദേശിക്കണം, മാറിയൊക്കെ നിന്നൊന്ന് വലിക്കാൻ, നീ വാപ്പയല്ലേ എന്ന് പറഞ്ഞിട്ട് ഈ കണ്ട ആള് ഈ കുട്ടിയുടെ വാപ്പാനോട് പറയുകയാ. അപ്പൊ വാപ്പ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? നീ അവനെ കാണുമ്പോൾ പറ, എൻ്റെ മുന്നിൽ ഇരുന്ന് വീടി വലിക്കല്ലേ, അവൻ സ്വന്തം തന്തയുടെ മുമ്പിൽ ഇരുന്ന് വലിക്കുന്നവനാ. എടാ പൊന്നാര സിറാജൻ, നിന്നെക്കാളും കൊലകൊമ്പന്മാർ നോക്കിയിട്ട് ഞാൻ നന്നായിട്ടില്ല, ഇനി ഞാൻ നീ അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എടാ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വാശിയല്ല, എല്ലാവർക്കും എടാ വാശി വേണം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. ജീവിതത്തിൽ ഒരിക്കലേ ചിരിക്കാവൂ, ചുമ്മാതെ ചിരിച്ചുകൊണ്ട് നടക്കരുത്, ചുമ്മാതെ ചിരിച്ചുകൊണ്ട് നടക്കരുത്. ഇൻഷാ അല്ലാഹ് ചിരിക്കുന്നവർക്ക്, കരയാനാ പറഞ്ഞത്, കരയുന്നവർക്ക് പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഈ മാസം ഇവിടെ ഇവിടെ വഴുതില്ലേ ഇപ്പം എനിക്ക്? ഈ അടുത്തിവിടെ ഇന്നിപ്പോൾ ഒരു സംഘാടകർ വന്നായിരുന്നു. എവിടെയാണ്? ആ ഇവിടെ ഇവിടെ അടുത്ത് എനിക്ക് വയലുണ്ട്. കരഞ്ഞാ കിട്ടുന്ന പ്രതിഫലം അവിടെ വയല് പറയും. സ്ഥലം ഏതാണെന്നറിയില്ല, എവിടെയെങ്കിലും കണ്ടാൽ വന്ന് കേട്ടാൽ മതി. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇവിടെ ഞാൻ പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലേ ചിരിക്കാവൂ. അള്ളാഹു ചിരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എപ്പോ എപ്പോഴാ ചിരിക്കണ്ടേ? ജീവിതത്തിൽ ഒരിക്കലേ ചിരിക്കാവൂ, ചുമ്മാതെ ചിരിക്കരുത്. ജീവിതത്തിൽ ഒരിക്കലേ ചിരിക്കാവൂ. എപ്പോ? അന്തല്ലദീ വലദത്തു ഉമ്മുക ബാക്കിയാ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ. ജീവിതത്തിൽ ഒരിക്കലേ ചിരിക്കാവൂ. എപ്പോഴാണ് ചിരിക്കേണ്ടതെന്നറിയോ? എപ്പോഴാണ് ചിരിക്കേണ്ടതെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, കവിയവിടെന്ന് പറഞ്ഞു തരികയാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓതുമെന്ന് തീരുമാനിച്ചവർക്ക് റബ്ബ് തരുന്ന ഒന്നാമത്തെ പ്രതിഫലം നല്ല മരണമാണ്. നല്ല മരണമാണ് അള്ളാഹു നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ മയ്യത്ത് കാണുന്നവർ കൊതിക്കും, വാപ്പാ ഉമ്മമാരെ, നിന്റെയൊക്കെ മയ്യത്ത് കാണുന്ന ഈ പൈ നാട്ടിലെ പെണ്ണുങ്ങൾ കൊതിക്കും, പടച്ചവര് എനിക്കും ഇങ്ങനെ ഒരു മരണം തരണേ തമ്പുരാന്, എനിക്കും ഇങ്ങനെ ഒരു മരണം തരണേ തമ്പുരാന്. മയ്യത്ത് കണ്ടിട്ടിറങ്ങി പോകുന്നവർ പറയും, മരിച്ചാൽ ഇതുപോലെ മരിക്കണം, മരിച്ചാൽ ഇതുപോലെ മരിക്കണം. അതിനാടോ മരണമെന്ന് പറയുന്നത്, അതിനാണ് മനോഹരമായ മരണമെന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ പ്രതിഫലം നല്ല മരണമാ. രണ്ട്, അല്ലാ, പുറക്കാട് പള്ളിയിൽ നിന്ന് മയ്യത്ത് കെട്ടിൽ വന്നു. നിന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുവെക്കുമല്ലോ, എല്ലാവരും നിന്നെ കുളിപ്പിക്കുമല്ലോ. ചെറിയ ചൂടുള്ള സുഗന്ധമിട്ട വെള്ളത്തിന്റെ അകത്ത് കുളിപ്പിച്ചിട്ട് നിന്റെ ജനാസ നില്ലതുപോലെ തുടച്ചു ഒന്നുപടിപ്പിച്ചു നിന്നെ തുണിയിൽ പൊതിഞ്ഞിട്ട് വീടിനകത്ത് ഒരുക്കി വെച്ചിരിക്കുന്ന മൂന്ന് കഷ്ടം വെള്ള തുണിയുടെ മുകളിൽ കൊണ്ടുവന്ന് മലത്തിക്കിടത്തുമല്ലോ. അല്ലാഹുവേ, സുഗന്ധം തേച്ച പഞ്ഞിയെടുത്തിട്ട് മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ. കാണേണ്ടവർ കണ്ടോ, ഇതാ പൊതിയുന്നേ. മയ്യത്തുകെട്ടിൽ തോളിലേക്കുയരുന്നേ. പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ.
അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. മൂക്കിന്റെ ദാരത്തു പഞ്ഞി വെക്കുകയാ. കാണണ്ടവരൊക്കെ കണ്ടോ, പൊതിയാൻ പോകുകയാണ്. കല്യാണ വീട്ടിലെ പോലെ വല്ലാത്ത തിരക്കാ. അതാ തിരക്ക് കൂടിയപ്പോ നിന്റെ കുടുംബക്കാര് തന്നെ പറഞ്ഞ് കണ്ടതൊക്കെ മതി പൊതിയാര്. പടച്ചവനെ മയ്യത്ത് കട്ടില് വീടിന്റെ മുന്നിൽ കൊണ്ടുവച്ചു, ജനാസ എടുത്തു വെക്കുമല്ലോ. ആരാടാ ചെറുപ്പക്കാരാ? വാപ്പാ നിന്റെ മയ്യത്ത് കട്ടിലേക്ക് നിന്റെ ജനാസ എടുത്തു വെച്ചിട്ട് ആറുപേര് ജനാസ കട്ടില് ചുമക്കുമല്ലോ. ആരാ വാപ്പാ നിന്റെ മയ്യത്ത് ചുമക്കേണ്ടത്? കള്ള് കുടിക്കുന്നവനാണോ? വ്യഭിചരിക്കുന്നവനാണോ? ഹറാമ് തിന്നുന്നവനാണോ? പലിശ കച്ചവടം നടത്തുന്നവനാണോ? നിസ്കരിക്കാത്തവനാണോ? അള്ളാഹുവിനെ ധിക്കരിച്ച് നടക്കുന്നവനാണോ? യവനാ നിന്റെ മയ്യത്ത് ചുമക്കേണ്ടത്? അള്ളാനെ ഇഷ്ടമില്ലാത്തവനെ കൊണ്ട് നിന്റെ മയ്യത്ത് തൊടുക പോലും ചെയ്യിപ്പിക്കരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആരാ ചുമക്കുന്നതെന്നറിയുവോ? ഈ രാത്രി ഈ മക്കാമിന്റെ മുന്നിലിരുന്നു കൊണ്ട് മരിക്കുന്ന കാലം വരെ ഖുർആൻ ഓതുമെന്ന് തീരുമാനിച്ചവര്, അള്ളാഹുവിന്റെ കലാം ഓതുമെന്ന് തീരുമാനിച്ച പെങ്ങള്, നിനക്ക് കള്ളുകുടിയന്മാര് വേണ്ട, വ്യഭിചരിച്ച് നടക്കുന്നവന്മാര് വേണ്ട, പിന്നാര് വരുമെന്നറിയോ? ആകാശത്ത് നിന്ന് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫഅലൂന മാ യുമറൂൻ. അള്ളാഹുവിന്റെ കൽപ്പനകൾ മാത്രം അനുസരിക്കുന്ന, ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം പറയാത്ത, പാപം കാണാത്ത അള്ളാഹുവിന്റെ എഴുപതിനായിരം മലക്കുകളുണ്ടല്ലോ, നിന്റെ വീട്ടിലേക്ക് ഇറങ്ങി വരികയാ, നിന്റെ വീട്ടിലേക്ക് ഇറങ്ങി വരികയാ. പടച്ചവനെ, എന്തിനെന്നറിയോ? നിന്റെ ജനാസ ചുമക്കാ, നിന്റെ മയ്യത്ത് ചുമക്കാ. അള്ളാഹുവിന്റെ മലക്കുകളുടെ അകമ്പടിയോട്. പടച്ചവരെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരില്ലടോ, സൗദി അറേബ്യയുടെ ഭരണാധികാരി വരില്ല. ആകാശ ലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ വന്നിട്ട് നിന്റെ മയ്യത്ത് കൊണ്ടുപോകുമല്ലോ. ഇതിനെക്കാളും ഒരു പ്രതിഫലം ഏത് മനുഷ്യനാടോ ലഭിക്കുന്നത്? ഇതിനെക്കാളും എന്ത് പ്രതിഫലമാണ്? സിറാജ് വെറുതെ പറഞ്ഞതല്ല. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിയാണ് സഅദ് റളിയല്ലാഹു തആല അൻഹു. മുപ്പതാമത്തെ വയസ്സിൽ മുസ്ലിമായി, മുപ്പത്തിയാറാമത്തെ വയസ്സിൽ വഫാത്തായി. നിന്നെ പോലെ നാൽപ്പതും അമ്പതും അറുപതും കൊല്ലമൊന്നും മുസ്ലിമായി ജീവിച്ചില്ല. ആറ് കൊല്ലമേ ജീവിച്ചുള്ളൂ, ആറ് വർഷമേ ജീവിച്ചുള്ളൂ. ജീവിച്ചതിന് അർത്ഥമുണ്ടായിരുന്നടാ ചെറുപ്പക്കാരാ. ആറ് കൊല്ലം ജീവിച്ച ചെറുപ്പക്കാരൻ മരിച്ചപ്പോ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങി മോനെ. ഒരു മുപ്പത്താറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് മരണപ്പെട്ടപ്പോ ഈ പ്രപഞ്ചം മുഴുവൻ അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന്റെ സിംഹാസനം പോലും അവിടുന്ന് കുലുങ്ങിയെങ്കിലോ ആരാടാ സഅദ് റളിയല്ലാഹു തആല അൻഹു ആരാ? മയ്യത്ത് കണ്ടവർ മുഴുവനും കൊതിക്കുകയാണ്. എന്തൊരു ചിരിയാ സഅദ്, എന്തൊരു പ്രകാശമാ സഅദ്, എന്തൊരു മരണമാ സഅദ്, നീ ഉറങ്ങുകയാണോ സഅദ്? മയ്യത്ത് കണ്ടവർ മുഴുവനും അത്ഭുതത്തോടെ ചോദിക്കുകയാ, അല്ലാഹുവേ, സഅദ് റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹു ഒരു നല്ല മരണം കൊടുക്കുകയാണ്. അവിടുത്തെ ജനാസയുണ്ടല്ലോ, സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ അവിടുന്ന് ചുമന്നുകൊണ്ട് പോകുമ്പോ സ്വഹാബികൾ പറയുകയാ, ഭാരമില്ല, മയ്യത്തിന് ഭാരമില്ല. സ്വഹാബികൾ ജനാസ ചുമന്നുകൊണ്ട് പോകുന്നവര് പറയുകയാണ്, മയ്യത്തിന് ഭാരമില്ലല്ലോ. സഹാബികൾ നോക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകന് തള്ളവിരൽ കുത്തിയിട്ട് നടക്കുകയാണ്. സ്ഥലമില്ലാത്തതുപോലെ റസൂലുള്ളാഹി തങ്ങൾക്ക് നടക്കാൻ സ്ഥലമില്ല. തള്ളവിരൽ കുത്തിയിട്ട് ലോകത്തിന്റെ നേതാവ് നടക്കുകയാ. സഹാബത്ത് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, മയ്യത്തിന് ഭാരമില്ലല്ലോ നബിയേ, അങ്ങ് തള്ളവിരൽ കുത്തിയിട്ട് നടന്നല്ലോ, അങ്ങ് തള്ളവിരൽ കുത്തിയിട്ട് നടക്കുന്നല്ലോ, എന്തു പറ്റി നബിയേ? യാ സ്വഹാബാ, എനിക്ക് സ്ഥലമില്ല സ്വഹാബാ, തിരക്കായിരുന്നു സ്വഹാബാ. കാരണമെന്തെന്നറിയോ? ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വന്നു സ്വഹാബാ. അള്ളാഹുവിന്റെ മലക്കുകൾ ഇറങ്ങി വന്നത് കാരണം എനിക്ക് നടക്കാൻ സ്ഥലം കിട്ടിയില്ലോ, എന്റെ കാലിന്റെ വിരൽ കുത്തുന്ന സ്ഥലമേ എനിക്ക് കിട്ടിയുള്ളൂ. ചെറുപ്പക്കാരാ, മോനെ, ഇതല്ലേടാ മരണമെന്ന് പറഞ്ഞാൽ? ഇതിനാണ് മോനെ മരണമെന്ന് പറയുന്നത്, ഇതിനാടാ നല്ല മരണമെന്ന് പറയുന്നത്. നിനക്ക് ചരിത്രമറിയുമോ? സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രമെടുത്ത് നോക്ക്. ഖബറ് കുഴിക്കുന്ന മനുഷ്യൻ നോക്കുമ്പോ മണ്ണിന് വല്ലാത്ത സുഗന്ധമാ, ഖബറിലെ മണ്ണിന് പോലും സുഗന്ധമാ, ഖബറിലെ മണ്ണിന് പോലും സുഗന്ധമാ. പടച്ചവരെ, ഖബറിന്റെ പണി കഴിഞ്ഞപ്പോ അവസാന ഖബറ് വൃത്തിയാക്കുകയാണ്. ഒരു പിടി മണ്ണ് വാരി സുഗന്ധമടിക്കുന്നത് കണ്ടപ്പോ ആരും കാണാതെ ഒരു പിടി മണ്ണ് വാരി തന്റെ മടിയിൽ വെക്കുകയാണ്. പടച്ചവനെ, ഖബറടക്കി തന്റെ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ കസ്തൂരിയെ പോലെ വല്ലാത്ത വാസനയാ. സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബറിനകത്തിനെ മണ്ണുണ്ടല്ലോ, വല്ലാത്ത സുഗന്ധമടിക്കുകയാണ്. അവസാനം ആ ഖബർ കുടിച്ച മനുഷ്യനുണ്ടല്ലോ, സഅദ് റളിയല്ലാഹു തആല അൻഹുവിനെ സ്വപ്നം കണ്ടപ്പോ അവിടുന്ന് ചോദിച്ചു, സഅദേ എങ്ങനെ കിട്ടി സഅദേ? നീ മരിച്ചപ്പോ അള്ളാന്റെ അർശ് കുലുങ്ങിയല്ലോ, നിന്റെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ, നിന്റെ ചുണ്ടില് വല്ലാത്ത പുഞ്ചിരിയായിരുന്നല്ലോ, മലക്കുകൾ പോലും ഇറങ്ങി വന്നല്ലോ, മയ്യത്തിന് ഭാരമില്ലായിരുന്നല്ലോ, ഖബറിലെ മണ്ണിന് പോലെ സുഗന്ധമായിരുന്നല്ലോ. എങ്ങനെയാ സഅദ്, എന്ത് നന്മ ചെയ്തതിന്റെ പേരിലാ എനിക്കൊന്ന് പറഞ്ഞു തരുമോ? ഞാൻ നിനക്ക് ഖബർ കുടിച്ചു തന്ന മനുഷ്യനാ, ഞാൻ നിനക്ക് ഖബർ കുടിച്ചു തന്നവനാ, ഒന്ന് പറഞ്ഞു തരുമോ? സഅദ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതെന്തെന്നറിയോ? ഞാൻ ഓതിയ പരിശുദ്ധമായ ഖുർആൻ, ഞാൻ പിടിച്ച സുന്നത്ത് നോമ്പ്, ഇതിനു പകരം അല്ലാഹു എനിക്ക് തന്ന പ്രതിഫലമാ. ചരിത്രം പറയുമ്പോ അല്ലാഹുവിന്റെ ഖുർആനിനെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കുമെന്ന് തീരുമാനിച്ചവര്, നിനക്കിതിനെക്കാളും നല്ല ഒരു പ്രതിഫലമില്ലടാ. ഖുർആനിനെ ചേർത്ത് വെക്ക്. മദീനത്ത് ജന്നത്തുൽ ബഖീ എന്ന ഖബർസാനിലേക്ക് കടന്നു ചെല്ലുമ്പോ അങ്ങ് നടന്ന് നടന്നതിന്റെ മധ്യഭാഗത്ത് പോകുമ്പോ ഒരു ഖബർ കെട്ടിയിട്ടിരിക്കുന്നത് കാണാ. ആരുടെ ഖബറെന്നറിയോ? മഹാനായ സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. ആരാണാ മോര്? തന്റെ വീട് മുഴുവനും ശത്രുക്കൾ വളഞ്ഞിട്ടിട്ട് ഉമർ ഉസ്മാൻ തങ്ങളുടെ വീടിനകത്ത് തടങ്കലിൽ വെച്ചിരിക്കുകയാണ്. നിസ്കരിക്കാൻ പള്ളിയിൽ പോകാൻ അനുവദിക്കുന്നില്ല. അവസാനം മരണമെടുത്തെന്ന് പറഞ്ഞപ്പോ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ച് പാരായണം ചെയ്യുകയാ. വീട് തീയിട്ട് മോനെ, വീടിന്റെ വാതിൽ തീയിട്ട് നശിപ്പിച്ചു. ശത്രുക്കൾ ഉസ്മാൻ തങ്ങളുടെ വീടിനകത്തേക്ക് കടന്നു വന്നു. ഉസ്മാൻ തങ്ങളുടെ കയ്യിലേക്ക് അവിടുന്ന് വെട്ടുകയാണ്. അവിടുത്തെ കഴുത്തിലേക്ക് വെട്ടുമ്പോ ഉസ്മാൻ തങ്ങളെ കൈകൊണ്ട് തടയുകയാ. മഹാനവറുകളുടെ കൈ അവിടുന്ന് വെട്ടിമുറിച്ചു. രണ്ടാമത് വെട്ടാൻ പോകുമ്പോ ഉസ്മാൻ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഓടി വന്നിട്ട് തടയുകയാ. മഹദിയുടെ രണ്ട് കൈയും വെട്ടിമുറിച്ച് താഴെയിട്ടു. മഹദി മരണത്തോട് മല്ലടിക്കുകയാ. ഉസ്മാൻ തങ്ങൾ എന്ത് ചെയ്യുകയാണെന്നറിയോ? അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യുകയാ. ഉസ്മാൻ തങ്ങൾ ഖുർആൻ ഓതുകയാടാ. മഹാനവറുകളുടെ താടിയിൽ പിടിച്ചിട്ട് ഉസ്മാൻ തങ്ങളുടെ ശരീരത്തിലേക്ക് ശത്രുക്കൾ വാളുകൊണ്ട് വെട്ടി നുറുക്കുമ്പോ ഉസ്മാൻ തങ്ങൾ അപ്പോഴും ഖുർആൻ താഴെ വെച്ചില്ല. അള്ളാന്റെ ഖുർആൻ താഴെ ഇട്ടില്ലടാ ചെറുപ്പക്കാരാ. ആ ഖുർആൻ ഇങ്ങനെ മുറുകെ പിടിച്ചു. ശത്രുക്കൾ ഉസ്മാൻ തങ്ങളെ വെട്ടുമ്പോ ഉസ്മാൻ തങ്ങൾ ഖുർആനിലേക്ക് നോക്കുകയാണ്. രക്തമിങ്ങനെ വീഴുന്നുണ്ട്, ശരീരത്ത് നിന്ന് രക്തമിങ്ങനെ വീഴുന്നുണ്ട്. ഏതായത്തിന്റെ മുകളിലാ വീണത്? ആ മരിക്കുന്ന സമയത്തും ഉസ്മാൻ തങ്ങൾ ഖുർആനിലേക്ക് നോക്കിയത് ഏതായത്തിന്റെ മുകളിലാ? അല്ലാ ഫസയകുഫീകഹുമുല്ലാ. ചിരിച്ചടാ ചെറുപ്പക്കാരാ, ഉസ്മാൻ തങ്ങളെപ്പോഴും ചിരിച്ചതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഖുർആനിനെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലാഹു കൊടുക്കുന്നത് നല്ല മരണമാ. നീ പേടിക്കണ്ട, നിന്റെ ഭാര്യയില്ലെങ്കിലും നിന്റെ മക്കളില്ലെങ്കിലും കൂടപ്പറപ്പില്ലെങ്കിലും കുടുംബക്കാരില്ലെങ്കിലും കൂട്ടുകാരില്ലെങ്കിലും അള്ളാഹുവിന്റെ ഖുർആൻ നിന്റെ കൂടെയുണ്ടടാ. ആ ഖുർആൻ നാളെ നിന്നെ കയ്യിൽ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നിർത്തുകയാ. വാശിയുണ്ടോ? എപ്പോഴാ ചിരിക്കേണ്ടതെന്നറിയോ? അന്തല്ലദീ വലദതു ഉമ്മുക ബകിയാ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ. ഉമ്മ എപ്പോഴും പറയും, മരണവേദനയുടെ വേദനയും എന്താണ് നിന്നെ പ്രസവിച്ചതെന്ന്. ഉമ്മ പറയുന്നത് സത്യമാണ്, ഉമ്മ പറയുന്നത് സത്യമാണ്. എങ്കിലും ഉമ്മ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നൊന്ത് നിന്റെ പൊന്നു മകനെ നീ പ്രസവിച്ചു. നീ ഒരുപാട് കരഞ്ഞവളാ, ഒരുപാട് വേദനിച്ചവളാ. പക്ഷേ നീ പ്രസവിച്ച കുഞ്ഞിനെ ആദ്യമായിട്ട് നിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതാണ് നിന്റെ മോനെന്ന് കാണിച്ചപ്പോ നീ ചിരിച്ചില്ലേ ഉമ്മ? ഏത് പെണ്ണും ചിരിച്ചു. തന്റെ കുഞ്ഞിനെ കണ്ടപ്പോ ഉമ്മ ചിരിച്ചു. ഓപ്പറേഷൻ തിയേറ്ററിന്റെ വെളിയിൽ നടക്കുകയാണ് പിതാവ്, കണ്ണ് നിറയുന്നുണ്ട്, വലിയ ടെൻഷനാണ്. അപ്പോഴാണ് കൊണ്ടുവന്ന് കാണിച്ചത് നിന്റെ മോളിതാണ്. വാപ്പയും ചിരിക്കുകയാ. നമ്മളെ കണ്ടവര് മുഴുവനും നമ്മളെ മുഖത്ത് നോക്കി ചിരിക്കുകയാ. പക്ഷേ ആ സമയത്ത് നമ്മൾ കരയുകയായിരുന്നു. നമ്മൾ കരഞ്ഞപ്പോ ഉമ്മ ചിരിച്ചു, വാപ്പ ചിരിച്ചു, കൂടെ പറപ്പ് ചിരിച്ചു. എന്തിനാ ഇബ്ലീസ് പോലും നമ്മളെ നോവിച്ചിട്ട് കരയിപ്പിക്കുകയാ? നമ്മൾ കരയുന്നത് കണ്ടിട്ട് ഇബ്ലീസ് പോലും ചിരിച്ചല്ലോ. അതുകൊണ്ട് കവി പറയുകയാ, വധതാ പ്രതികാരം ചെയ്യ്. എടാ, നിനക്ക് വാശിയുണ്ടെങ്കില് നീ കരഞ്ഞ സമയത്ത് ചിരിച്ചവരോട് പ്രതികാരം ചെയ്യ്. ഉമ്മാനെ തല്ലിയിട്ടല്ല, ഉപ്പാനെ വൃദ്ധസദനത്തിലാക്കിയിട്ടല്ല, കൂടപ്പറപ്പുകളെ അടിച്ചിറക്കിയിട്ടല്ല. എങ്ങനെയാണ് പ്രതികാരം ചെയ്യേണ്ടത്? കവി പറയുകയാ, പുറക്കാട് പള്ളിയുടെ മിനാരത്തിൽ ഒരു ദിവസം പറയുമല്ലോ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മൾ മരിച്ചുപോയെന്ന് വിളിച്ചു പറയുമല്ലോ. എപ്പോഴാണ് സിറാജ് ചിരിക്കേണ്ടതെന്നറിയോ? സിറാജ് ജീവിതത്തിൽ ഒരിക്കലേ ചിരിക്കാവൂ. എപ്പോഴാണ് ചിരിക്കേണ്ടതെന്നറിയോ? മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് എന്റെ വീടിന്റെ അകത്ത് എന്റെ ജനാസ പുതച്ച് കടത്തുമല്ലോ. നമ്മൾ ഓരോരുത്തരെയും കൊണ്ടുപോയി കടത്തുമല്ലോ. ആ റൂമിന്റെ മൂലയില് നമ്മുടെ വാപ്പ തളർന്നിരിക്കുമല്ലോ. കരഞ്ഞ് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി മിണ്ടാതെ നമ്മുടെ പിതാവ് ഒരു സൈഡിലിരിക്കുന്നുണ്ട്. നമ്മുടെ കൂടപ്പറപ്പുകൾ മുഴുവനും റൂമിനകത്ത് കിടന്ന് നിലവിളിക്കുകയാ. നമ്മുടെ ഭാര്യ കരയുന്നുണ്ട്, നമ്മുടെ മക്കള് കരയുന്നുണ്ട്, കാണാ വരുന്നവര് മുഴുവനും കരയുന്നുണ്ട്. അവസാനം അല്ലാഹുവേ, മയ്യത്ത് പുതിയ സമയമാകുമ്പോ വിളിച്ചു പറയുമല്ലോ, ഉമ്മാനെ ഒന്ന് കൊണ്ടുവരാൻ, അവസാനമായിട്ടൊന്ന് കാണാൻ, അവസാനമായിട്ടൊന്ന് കാണാൻ ഉമ്മയെ കൊണ്ടുവരാൻ പറയുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മ നമ്മുടെ മുറ്റം നമ്മുടെ മുമ്പിലേക്ക് വന്നു. നമ്മുടെ മുഖത്തിട്ടിരിക്കുന്ന വെള്ളത്തുണി ഉയർത്തുമ്പോ ഉമ്മാനോട് ചോദിക്കണം, ഉമ്മാ വന്നാസു ഹൗലക യദ്ഹകൂന സുറൂറാ വജ്ഹദ് ലിനഫ്സിക അൻ തകൂന ഇദാ ബകൂ ഫീ ഹാലി മൗതിക ലാഹികം മസ്റൂറാ. ഉമ്മാനോട് ചോദിക്കണം. ഉമ്മ നെഞ്ചുപൊട്ടി കരയുന്നുണ്ട്, വാപ്പ കരയുന്നുണ്ട്, കൂടപ്പറപ്പ് കരയുന്നുണ്ട്, ഒരു വീട് മുഴുവനും നിലവിളിയാണ്. എല്ലാവരും കരയുമ്പോ ക്ഷമവിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്നാ പൊന്നേ. ഉമ്മ നെഞ്ചുപൊട്ടിയിട്ട് കരയുന്ന സമയം വെള്ളത്തുണിയുടെ അടിയിൽ കിടന്നിട്ട് ചോദിക്കണം, ഉമ്മ ഞാൻ കരഞ്ഞപ്പോ നിങ്ങൾ ചിരിച്ചു, ഞാൻ കരഞ്ഞപ്പോ നിങ്ങൾ ചിരിച്ചു, ഇന്ന് നിങ്ങളെല്ലാരും കരയുമ്പോ എന്റെ മുഖത്തേക്കൊന്ന് നോക്കുമ്മാ. മയ്യത്ത് കാണാൻ വരുന്നവൻ പുറക്കാടുകാരെ, ജീവിച്ചിരിക്കുന്ന കാലത്ത് നിന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെക്കുറിച്ച് മോശമായത് മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട്. എടാ, ധൈര്യമുണ്ടെങ്കിൽ മയ്യത്ത് കണ്ടിട്ടിറങ്ങിപ്പോകുമ്പോ ഇന്ന് വരെ നിന്നെ കുറ്റം പറഞ്ഞവൻ പറയണം, മരിച്ചാൽ ഇങ്ങനെ മരിക്കണം, മരിച്ചാൽ ഇതുപോലെ മരിക്കണം. എന്തൊരു വെളിച്ചവാ അല്ലാ.
എന്തൊരു പ്രകാശമാ അല്ലാ.
എന്തൊരു പ്രകാശമാ അല്ലാ.
നിന്റെ ഭാര്യ എപ്പോഴും പറയും നിനക്ക് സൗന്ദര്യമില്ലെന്ന്, നിങ്ങൾ എനിക്ക് ചേർന്നവനല്ല, എന്നെക്കാളും ഗ്ലാമർ നിങ്ങൾക്ക് കുറവാണെന്നെപ്പോഴും ഭാര്യ പറയുമല്ലോ.
നിന്റെ ഭാര്യ എപ്പോഴും പറയും നിനക്ക് സൗന്ദര്യമില്ലെന്ന്, നിങ്ങൾ എനിക്ക് ചേർന്നവനല്ല, എന്നെക്കാളും ഗ്ലാമർ നിങ്ങൾക്ക് കുറവാണെന്നെപ്പോഴും ഭാര്യ പറയുമല്ലോ.
എന്നാ മരിച്ചു കിടക്കുന്ന നിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ പെണ്ണ് മരിക്കുന്ന കാലം വരെ പറയണം, എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് കണ്ട പ്രകാശമുണ്ടല്ലോ, എൻ്റെ ഇക്ക മരിച്ചു കിടന്നപ്പോ വല്ലാത്ത ഗ്ലാമറായിരുന്നു എന്ന് നിന്റെ ഭാര്യ മരിക്കുന്ന കാലം വരെ പറയണം.
എന്നാ മരിച്ചു കിടക്കുന്ന നിന്റെ മുഖത്ത് നോക്കിയിട്ട് ആ പെണ്ണ് മരിക്കുന്ന കാലം വരെ പറയണം, എന്റെ ഭർത്താവിന്റെ മുഖത്ത് കണ്ട പ്രകാശമുണ്ടല്ലോ, എന്റെ ഇക്ക മരിച്ചു കിടന്നപ്പോ വല്ലാത്ത ഗ്ലാമറായിരുന്നു എന്ന് നിന്റെ ഭാര്യ മരിക്കുന്ന കാലം വരെ പറയണം.
അങ്ങനെ പറയിപ്പിക്കണം.
അങ്ങനെ പറയിപ്പിക്കണം.
അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകുമാറാകട്ടെ.
അള്ളാഹു അങ്ങനെയുള്ള മരണം നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് അങ്ങനെയുള്ള മരണം നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് അങ്ങനെയുള്ള മരണം നൽകുമാറാകട്ടെ.